14 സെന്റ് നല്ല അടിപൊളി പ്ലോട്ട് കേട്ടോ. നിലമ്പൂർ വണ്ടൂർ ഹൈവേ വന്ന് മൂച്ചിക്കൽ പറഞ്ഞ സ്ഥലമുണ്ട്. മെയിൻ ഹൈവേ വന്ന് 50 മീറ്റർ ദൂരമാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലോട്ടാണ് കേട്ടോ. പ്ലോട്ട് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മളെ പ്രോപ്പർട്ടി. 14 സെന്റ് സ്ഥലം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് രണ്ട് ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്നത് ഒരു ഓഡിറ്റോറിയമാണ്. പിന്നെ ദാ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഓഡിറ്റോറിയം വരുന്നുണ്ട്. നടുവത്ത് ടൗണിക്ക് 1 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സൈനിക സ്കൂളുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. നിലമ്പൂർ വണ്ടൂർ ഹൈവേ ആണ് ആ കാണുന്നത്. അതിന് വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പിലും കോൺടാക്റ്റ് ചെയ്യുക. ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് ഉടമ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.